അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, സുവിശേഷം ദൈവശക്തിയാണ്. ആര് സുവിശേഷം ഭക്ഷിക്കുന്നുവോ അവർ ദൈവശക്തിയാൽ നിറയപ്പെടും. തളരാൻ കാരണം ഇത് തന്നെയാണ്, സുവിശേഷം കഴിക്കാൻ. തിരുവചനത്തിലൊക്കെ എസ് എ കെയിലൊക്കെ നമ്മൾ കാണാം, മൂന്നാം അധ്യായത്തിലെ ചുരുൾ കൊടുത്തിട്ട് കഴിക്കാൻ പറയുക. തിന്നൂന്നും വിഴുങ്ങിയെന്നും ഒക്കെ തിരുവചനം എഴുതി. വിഴുങ്ങി പിടികിട്ടിയില്ല, അതുകൊണ്ട് വിഴുങ്ങി. വായിൽ മധുരവും വയറ്റിൽ കയ്പും ഒക്കെ ആയിരുന്നു. അത്ര എളുപ്പമൊന്നുമല്ല. വാ കൊണ്ട് പറയുമ്പം മധുരമാ, പക്ഷെ വയറ്റിൽ ചെല്ലുമ്പം കയ്പിൻ്റെ അനുഭവമൊക്കെ തിരുവചനത്തിൽ. പക്ഷേ ആ കയ്പ് കഷായം പോലെയാണ്. അത് ജീവിക്കാനുള്ള തിരുവചനം. നമ്മൾ ലൂക്കാസ് സുവിശേഷത്തിൻ്റെ ആറാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യം മുതൽ താഴ്വാരത്തിലെ പ്രസംഗമാണ്. മത്തായിയുടെ മലയിലെ പ്രസംഗമുണ്ടെങ്കിൽ ലൂക്കായിലെ താഴ്വാരത്തിലാണ്. താഴ്വാരം താഴ്ന്നവരുടെ, താന്ന അവസ്ഥയിലും ബലം നഷ്ടപ്പെട്ടവരുടെയും രോഗികളുടെയും ബുദ്ധിമുട്ടുന്നവരുടെയൊക്കെയാണ്. അതാ താഴ്വാരത്തിൽ നിൽക്കുന്ന തമ്പുരാൻ കർത്താവ് ജനത്തിൻ്റെ അടുക്കൽ വന്ന് നിൽക്കുക. അവൻ പറഞ്ഞു തുടങ്ങി, ദരിദ്രരെ. നോക്കുമ്പോൾ ചുറ്റും നിൽക്കുന്നൊക്കെ ദരിദ്രരാ. അവൻ പറഞ്ഞു തന്നു, നീ ഭാഗ്യവാനാ. ദുരന്തം പിടിച്ചവനാണ് ഞാനെന്ന് വിചാരിച്ചവൻ്റെ കണ്ണുകളിൽ നോക്കിയിട്ട് തമ്പുരാൻ പറയുക, നീ ഭാഗ്യവാനാ. എന്തെന്നാൽ സ്വർഗരാജ്യം നിങ്ങളുടേതാ, ദൈവരാജ്യം നിങ്ങളുടേതാ. വിശപ്പ് സഹിക്കുന്നവരെ, വിശന്നിരിക്കുക മക്കള്, കുറച്ച് ദിവസമായി പട്ടിണിയാ, വചനം കേട്ടിരിക്കുക, വചനം കേൾക്കാനൊക്കെ മരുഭൂമിയിലേക്കൊക്കെ വന്നതാ. വിശപ്പ് സഹിക്കുന്നവര് എന്ത് ഭാഗ്യമല്ലേ! വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ജീവിതത്തിന് എന്ത് ഭാഗ്യമാ. കർത്താവ് പറയാ, നീ തൃപ്തനാകാൻ പോവാ. കഴിക്കുന്ന ഭക്ഷണത്തെക്കാളും ജീവിതത്തിന് തൃപ്തി തരിക. ഇല്ല, കഴിക്കാനുള്ള ഭക്ഷണവും അവിടുന്ന് തരും. കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. ദുർഭകരല്ലേ കരയുന്നത്? പക്ഷേ സുവിശേഷം കരയുന്നവരെ കാണുന്നത് ഭാഗ്യവാന്മാരായിട്ടാണ്. കാരണം കർത്താവിൻ്റെ തലോടൽ അവർക്ക് ലഭിക്കുക, അവർ പൊട്ടിച്ചിരിക്കുന്നവരായി തീരുക.
മറ്റുള്ളവരെ പരിഹസിക്കുന്നത്, മറ്റുള്ളവരെ അപസ് അപഹസിക്കുന്നത്, മറ്റുള്ളവരെ നമ്മളെ ചെറുതാക്കുന്നത്, മറ്റുള്ളവരെ നമ്മളെ തെറ്റിദ്ധരിക്കുന്നത്, നമ്മളെ മനസ്സിലാക്കാതെ പോകുന്നത് ഒക്കെ ഒരു ദുരന്തമായിട്ട് സഹോദര ബന്ധങ്ങളൊക്കെ തകർന്നിരിക്കുന്നൊരു കാലഘട്ടത്തിൽ സഭയിൽ പോലും അകൽച്ചകൾ ഒരുപാടായിക്കൊണ്ടിരിക്കുക. ദൈവമക്കളെ, ഈ തകർച്ചയുടെയും അകൽച്ചയിലുമൊക്കെ ഒരു സുവിശേഷമുണ്ടെന്ന്, ഒന്നു ചേരാനുള്ളൊരു സുവിശേഷം. കർത്താവ് കണ്ണീരിന് ഒരു സുവിശേഷം പറഞ്ഞു തരുന്നെങ്കിൽ, നോവിനും നൊമ്പരത്തിനും ഒരു സുവിശേഷമുണ്ടെങ്കിൽ കുഞ്ഞെ, നിന്റെ ജീവിതത്തിനൊരു സുവിശേഷമുണ്ട്. സുവിശേഷമായി തീരാനുള്ള സാധ്യതയുണ്ട്. നിന്റെ തകർച്ചയ്ക്ക് ഒരനുഗ്രഹമായി മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് നീ ഓർക്കുക. തിരുവചനം പറയുന്നു, നിങ്ങൾ ആഹ്ലാദിക്കുവിൻ, സന്തോഷിച്ച് കുതിച്ചു ചാടുവിൻ, നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വലുതായിരിക്കും. ലോകത്തിൽ കടന്നു പോകുന്ന ഓരോ നൊമ്പരവും ഓരോ വേദനയും ഓരോ ആകുലതയുമൊക്കെ ഭാഗ്യമാണ്, സൗഭാഗ്യമാണെന്ന് കർത്താവെ വിശുദ്ധകരം നീട്ടണമേ കർത്താവെ. ദുർഗതി എന്ന് പറഞ്ഞത്, സൗ ദൗർഭാഗ്യമെന്ന് പറഞ്ഞത്, ദുരന്തമെന്ന് പറഞ്ഞതൊക്കെ സ്വർഗത്തോട് ചേർത്ത് വെക്കുമ്പോൾ അഭിഷേകമാകുമെന്ന്, സുവിശേഷം ഭാഗ്യമായി മാറുമെന്ന്, സുവിശേഷത്തിൻ്റെ ഭാഗ്യം, കർത്താവിൻ്റെ വചനത്തിൻ്റെ ഭാഗ്യം, ആത്മാവിൻ്റെ ഭാഗ്യം ഞങ്ങളെ മേൽച്ചൊരിയണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, വിഷമിക്കുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. മക്കളെ, നിങ്ങളുടെ സങ്കടം സന്തോഷമായി മാറാൻ പോവുക. സുവിശേഷത്തോട് ചേർത്ത് വായിക്കുക. നിന്റെ ദുഃഖം ഇതാ ഒരു അഭിഷേകമായി മാറാൻ പോവുക. സുവിശേഷത്തോട് ചേർന്ന് വായിക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.